ഇപ്പൊ കുറുവാദ്വീപും തോൽപ്പ് അടഞ്ഞിടക്കൊണ്ട് യാത്രക്കാർ തീരെ വരുന്നില്ല ഇപ്പോൾ ഇവിടെ. പിന്നെ നമ്മളത് ഉണ്ണിയപ്പൊക്കെ ഫുള്ള് ബാക്കിയാണ്. സാധാരണ ഈ സമയമാകുമ്പോൾ കഴിയുന്നതാണ്. ഇപ്പം തീരെ ആളില്ലാത്തതുകൊണ്ട് ഇഡ്ഡലി സാമ്പാറൊന്നും തീർന്നിടുന്നു. കുറേ ദിവസമായിട്ട് ഇപ്പം ഇങ്ങനെയാണ് ഇപ്പോൾ.
ഞങ്ങൾക്ക് ഈ ജീവിത മാർഗത്തിന് വേണ്ടി ഞങ്ങളൊരു കട തുടങ്ങി. ആ കടയിൽ നിന്ന് ഈ ചെക്ക് പോസ്റ്റിൽ ഇത് അടച്ചത് കൊണ്ട് അവിടെ നിന്ന് ആൾക്കാർ വരവും കച്ചവടം വളരെ കുറവ്. കർണാടകത്തിൽ പോയിട്ട് കൃഷിപ്പണിയെല്ലാം കിട്ടിയവരുടെ കൊടവന്മാരുടെ തോട്ടത്തിൽ പണിയെടുത്താൽ ജീവിക്കാം. അപ്പോൾ അത് ആവൂല പറഞ്ഞിട്ടാണ് ഇതൊരു കച്ചവടം തുടങ്ങിയത്.
വളരെയധികം ദയനീയാവസ്ഥയിലാണ്, പട്ടിണിയുടെ വക്കത്താണ് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഞങ്ങൾ ജീവിച്ചു പോകുന്നതല്ലാതെ വളരെ ബുദ്ധിമുട്ടിലാണ്. കാരണം ഒരു വാഹനം ഒരാൾ എടുക്കുമ്പോൾ, ഒരു കച്ചവടം തുടങ്ങുമ്പോൾ ഒക്കെ ലോൺ കൊണ്ടാണ്, പലവിധമായ ലോണുകൾ എടുത്തുകൊണ്ടാണ്, സർക്കാരിൽ എടുത്തുകൊണ്ടാണ്. അത് അടയ്ക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ മൊത്തത്തിൽ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്.
ഇത് ആശ്രയിച്ചാണ് ഞങ്ങൾ ജീവിക്കുന്നത്. കാരണം അല്ലെങ്കിൽ നമുക്ക് പിന്നെ വല്ല കർണാടകയിൽ പണിക്ക് പോകേണ്ട അങ്ങനെയുള്ള അവസ്ഥയിലാണ്. കാട് തുറന്നിരുന്നെങ്കിൽ ഏറ്റവും നല്ലതായിരുന്നു.
അപ്പോൾ ഇത്രയും വലിയൊരു ടൂറിസത്തിന്റെ ഓപ്പർച്യൂണിറ്റി കണ്ടുകൊണ്ട് ചെയ്ത എനിക്കിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത ഒരു ഓപ്ഷൻ ഇതിന്റെ പ്രശ്നത്തിലാണ് ഞാൻ.
കടയടക്കേണ്ടി വന്നു, വാഹനം ഓടിക്കേണ്ടായി, ജീപ്പ് കയറ്റി വെക്കേണ്ട അവസ്ഥ.
വയനാട് ജില്ലയിലെ എല്ലാ എക്കോ ടൂറിസം കേന്ദ്രങ്ങളും തുറന്ന് പ്രവർത്തിക്കുക.
ഈ വനം മന്ത്രി അടക്കം അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം മന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെട്ടുകൊണ്ട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണം. ഞങ്ങളെ ഇനിയും കണ്ടില്ല എന്ന് നടിക്കരുത്. ഞങ്ങൾ അത്രയും വളരെ ദയനീയാവസ്ഥയിലാണ് ഇവിടുത്തെ കുടുംബങ്ങളുള്ളത്.